ആരാണ് കൊച്ചുവേലായുധൻ? 77-കാരനാണ് കൊച്ചുവേലായുധൻ. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് തന്റെ ശൈലിയല്ലെന്ന് കേന്ദ്രമന്ത്രി suresh gopi പ്രതികരിക്കുമ്പോഴും കൊച്ചുവേലായുധന്റെ ദുരിതകഥ ചർച്ചകളിൽ തുടരുന്നു. കൊച്ചുവേലായുധനിൽ നിന്ന് ആ അപേക്ഷ suresh gopi വാങ്ങിക്കണമോ എന്നതാണ് ഇപ്പോഴും ഉയരുന്ന ചർച്ച. പക്ഷെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട പലതും വേലായുധന്റെ ജീവിതത്തിലുണ്ട്. 2023 ജൂണിലെ പേമാരിയിലും കാറ്റിലും തെങ്ങ് വീണ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഇതോടെയാണ് ദുരിതം തുടങ്ങിയത്. സർക്കാർ സഹായം ഒന്നിനും മതിയായില്ല. പ്രകൃതിക്ഷോഭത്തിൽ ദുരിതത്തിലാകുന്നവരെ സഹായിക്കേണ്ട മാനദണ്ഡം ഇനിയെങ്കിലും മാറേണ്ടതില്ലേ? ഇതാണ് കൊച്ചുവേലായുധന്റെ ജീവിതമുയർത്തുന്ന ചോദ്യം. CPM അല്ല കൊച്ചുവേലായുധന് വീട് നൽകേണ്ടത്, അത് സർക്കാരിന്റെ ബാധ്യതയാണ്. കൊച്ചുവേലായുധന്റെ കഥ തിരിച്ചറിഞ്ഞ് ഭാവിയിൽ എങ്കിലും സമാന ദുരിതമുണ്ടാകുന്നവരെ ചേർത്ത് നിർത്തണം സർക്കാർ. അതാണ് ഈ ദുരിതം നൽകുന്ന പാഠം. കൊച്ചുവേലായുധന്റെ ദുരിതം അത്രമേലുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ കാണാനെത്തിയത്. അപേക്ഷ suresh gopi വാങ്ങിയില്ലെങ്കിലും ദുരിതം കൊച്ചുവേലായുധന് തീരും. CPM വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ടായിരുന്നു അത്. പക്ഷേ കൊച്ചുവേലായുധന്റെ ജീവിതം താങ്ങി നിർത്തേണ്ടത് സർക്കാരാണ്. അവിടെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഈ വീഴ്ച അറിയിക്കാൻ കൂടിയാണ് സുരേഷ് ഗോപിയെ കാണാൻ പോയത്. മുണ്ടക്കൈ പോലുള്ള ദുരിതബാധിതരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്ന സർക്കാർ പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടമാകുന്ന കൊച്ചുവേലായുധനെ കണ്ടില്ല. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് കൊച്ചുവേലായുധനെ എത്തിച്ചത്. സർക്കാർ സംവിധാനങ്ങൾ ഈ വയോധികനുണ്ടായ നഷ്ടം നേരത്തെ തിരിച്ചറിഞ്ഞ് നികത്തിയിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. കൊച്ചുവേലായുധന്റെ പുള്ളിലെ വീടിനടുത്തായിരുന്നു സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ച എന്ന ജനസമ്പർക്കം. അവിടേക്ക് പോയത് പ്രതീക്ഷയിലാണ്. അത് മറ്റൊരു തരത്തിൽ നടക്കുകയും ചെയ്യുന്നു. ചുമട്ടുതൊഴിലാളിയായിരുന്നു കൊച്ചുവേലായുധൻ. അദ്ദേഹവും നാലംഗ കുടുംബവും 2.5 വർഷമായി താമസിക്കുന്നത് തൊഴുത്തിലാണ്. നല്ലൊരു വീടുണ്ടായിരുന്നു പുള്ളിലെ ഇട്ടു സ്മാരക റോഡിൽ. കിണറും തൊഴുത്തും ടോയ്ലറ്റുമുള്ള ഓടിട്ട വീട്. 2022 ജൂണിലെ പേമാരിയിലും കാറ്റിലും തെങ്ങു വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. മേൽക്കൂര തകർന്നു വീണ് കൊച്ചുവേലായുധൻ, ഭാര്യ സരോജിനി, മകൾ ഷീജ, മരുമകൻ മേഘേഷ്, മകൻ ബിനോജ് എന്നിവർക്ക് ഗുരുതര പരിക്കേറ്റു. തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും വീട് പോയി. പിന്നീട് തൊഴുത്തായി താമസ സ്ഥലം. പശുവിനെ പുറത്തു കെട്ടിയാണ് തൊഴുത്തിൽ ജീവിതം തുടങ്ങിയത്. പിന്നീട് പശുവിനെ വിറ്റു. ആ പണത്തിന് തൊഴുത്തു മറച്ചു. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയിലെ ഓലയ്ക്ക് മീതെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചു. വില്ലേജിൽ നിന്നും കിട്ടിയ ചെറിയ സഹായത്തിൽ വേലായുധന് ഒന്നും ചെയ്യാനായില്ല. ഈ ചെറിയ സഹായമാണ് ചോദ്യമായി ഉയരേണ്ടത്. പ്രകൃതിക്ഷോഭത്തിൽ നഷ്ടപ്പെട്ട വീട് പുനർനിർമ്മിച്ചു നൽകേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അതിന് പക്ഷെ മാനദണ്ഡങ്ങൾ തടസ്സമാകുന്നു.